ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ സർവകക്ഷി സമ്മേളനത്തിൽ സമരപ്രഖ്യാപനം നടത്തി. ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനവുമായി ബന്ധപ്പെട്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ സർവകക്ഷി സമ്മേളനം സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരികുളം ഉദ്ഘാടനം ചെയ്തു.
അത് പോരാ, ഞങ്ങൾക്ക് സുഖമായിട്ട് 160 വണ്ടിയും ഇവിടെ നിന്ന് വിടണം എന്ന് ഞങ്ങൾ വീണ്ടും പ്രക്ഷോഭണത്തിൽ വരികയും ആ കാലഘട്ടത്തിലാണ് നമ്മൾ ഈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തത്. ഈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പ്രോട്ടോകോൾ പ്രകാരം നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അങ്ങനെയാണ് 2-3 മാസത്തെ ഒരു ഗ്യാപ്പ് വന്നത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ 17-ാം തീയതി RTA യോഗം ഉണ്ടെന്ന് അറിയുണ്ടായി. അപ്പൊ അതിന് മുന്നോടിയായി നമ്മളുടെ ഈ റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ കളക്ടറേറ്റിൽ ചെല്ലും. നമ്മൾക്ക് ഒരു പോസിറ്റീവായിട്ട് ഒരു സംവിധാനം അവിടെ നിന്ന് ഉണ്ടായില്ലെങ്കിൽ, വണ്ടി കടത്തി വിട്ടില്ലെങ്കിൽ വീണ്ടും ഞങ്ങൾ ഒരു പ്രക്ഷോഭണത്തിലേക്ക് പോകും എന്ന് ഞാൻ ഇവിടെ.
ജനറൽ കൺവീനർ ജോളി ജോസഫ് അധ്യക്ഷത വഹിച്ചു.
അർദ്ധപട്ടിണിക്കാരായ ഞങ്ങൾ ഈ ഗവൺമെന്റ് ആശുപത്രിയിൽ പോകുമ്പോൾ ഞങ്ങളുടെ പോക്കറ്റിൽ നിന്നും ഞങ്ങൾ അറിയാതെ ധൂർത്തടിക്കുകയല്ലേ ഈ എറണാകുളത്തോടുന്ന ഈ ബസ് ലോബികൾ? അതിന് ഈ അധികാരികൾ, ബന്ധപ്പെട്ട അധികാരികളും ഈ ഗവൺമെന്റ് കൂട്ടുനിൽക്കുകയല്ലേ? കണക്ക് ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഞാറക്കൽ നിന്നും എറണാകുളം ജനറൽ ആശുപത്രിയിൽ എനിക്ക് പോകണമെങ്കിൽ ഞാറക്കൽ നിന്ന് ബസ് കയറിയാൽ 20 രൂപ കൊടുത്ത് ഞാൻ മേനക വരെ പോകാതിരിക്കുമ്പോൾ എന്നെ കൊണ്ടുവന്ന് ഹൈക്കോർട്ടിൽ തള്ളിയിട്ട് പ്രായം ഏറി വരുന്ന ഞങ്ങളൊക്കെ തപ്പി തടഞ്ഞ് അപ്പുറത്തെ വശത്ത് പോയി. നിങ്ങൾക്കറിയാം, ഇന്ന് മോട്ടോർ വാഹന തിരക്ക് മൂലം ഒന്ന് റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ തന്നെ മണിക്കൂറോളം.
ഗോശ്രീ പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തിട്ട് 19 വർഷം പിന്നിടുമ്പോഴും ജനസാന്ദ്രത കൂടിയ വൈപ്പിൻ ജനതയ്ക്ക് ഗോശ്രീ പാലം വഴി സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾക്ക് നഗരപ്രവേശനം അനുവദിച്ചിട്ടില്ല. ഒടുവിൽ മന്ത്രിയും MLA-യും 3 മാസത്തിനകം നടപ്പാക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ആ ഉറപ്പും പാഴായി. കരട് വിജ്ഞാപനത്തിലെ സമിതി ചൂണ്ടിക്കാട്ടിയ തെറ്റുകൾ മുഴുവൻ തിരുത്താതെ പിന്നീടിറക്കിയ ഫൈനൽ ഗസറ്റ് വിജ്ഞാപനത്തിൽ വൈപ്പിൻ വഴിയുള്ള പറവൂർ എറണാകുളം റൂട്ട് ദേശസാൽകൃതമാക്കുന്ന രീതിയിൽ സ്വകാര്യ ബസ്സുകൾക്ക് 25 കിലോമീറ്റർ ഓവർലാപ്പിംഗ് എന്ന നിബന്ധന വെച്ചിറക്കിയ ഉത്തരവ് പ്രകാരം 20ഓളം ബസ്സുകൾ പെർമിറ്റ് ലഭിക്കാൻ അപേക്ഷ നൽകിയിട്ടും 6 മാസമായി. 120ഓളം സ്വകാര്യ ബസ് സർവീസ് നടത്തുന്ന വൈപ്പിൻ റൂട്ടിലെ 63 ബസ്സിനെങ്കിലും പെർമിറ്റ് നൽകണമെന്നാണ് ബസ് ഉടമകളും തൊഴിലാളികളും ആവശ്യപ്പെടുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാരണം പറഞ്ഞ് മാറ്റിവെച്ച RTA യോഗം ഈ ആഴ്ച നടത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ജില്ലാ കളക്ടർ, ആർടിഎ എന്നിവരെ നേരിൽ കണ്ട് ചർച്ച നടത്തി സമർപ്പിച്ച നിവേദനത്തിൽ വൈപ്പിൻ ജനതയുടെ യാത്രാക്ലേശം പരിഹരിക്കാൻ ഉടൻ സ്വകാര്യ ബസ്സുകളുടെ നഗരപ്രവേശനം സാധ്യമാക്കണമെന്നും അപേക്ഷ സമർപ്പിച്ച എല്ലാ ബസ്സുകൾക്കും എറണാകുളം നഗരത്തിലേക്ക് കയറുവാൻ അനുവാദം നൽകണമെന്നും ഘട്ടം ഘട്ടമായി സർക്കാർ ചുമതലപ്പെടുത്തിയ നാറ്റ്പാക്ക് നൽകിയ റിപ്പോർട്ട് പ്രകാരം 25 കിലോമീറ്റർ എന്ന നിബന്ധന മാറ്റി ഗോശ്രീ പാലം വഴി സർവീസ് നടത്തുന്ന 70 സ്വകാര്യ ബസ്സുകളുടെ നഗരപ്രവേശനം സാധ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അതോടൊപ്പം കഴിഞ്ഞ 19 വർഷമായി ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സമരം ആവശ്യങ്ങൾ പൂർണ്ണമായി നടപ്പാക്കും വരെ ശക്തമായി തുടരുവാനും സർവകക്ഷി സമ്മേളനത്തിൽ തീരുമാനമായി. സമിതി കൺവീനർ ജോണി വൈപ്പിൻ, അയ്യങ്കളി സാംസ്കാരിക വേദി ചെയർമാൻ പി കെ ബാഹുലേയൻ, എസ്എൻഡിപി പ്രതിനിധി എം രാജഗോപാൽ, കർഷക കോൺഗ്രസ് വൈപ്പിൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ആന്റണി പുന്നത്തറ, പ്രതികരണ സമിതി ചെയർമാൻ എൻ ജി ശിവദാസ്, ഫ്രാൻസിസ് അറക്കൽ, ടൈറ്റസ് പൂപ്പാടി, ജോസി ചക്കാലക്കൽ, റോസ്ലി ജോസഫ്, ഡാളി ഫ്രാൻസിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.